ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഞായറാഴ്ച ദിവ്യബലിയർപ്പണത്തിൽ പങ്കെടുക്കുന്നവരാണ് നമ്മൾ. ഞായറാഴ്ച ദിവസത്തിനായിട്ട് ഒത്തിരിയേറെ ഒരുക്കത്തോടെ നമ്മൾ കുർബാനയിലൊക്കെ പോകും, പങ്കെടുക്കും. കുടുംബമായിട്ട് പോകുന്നവരുണ്ട്, ഒറ്റയ്ക്ക് പോകുന്നവരുണ്ട്. വേദപഠനത്തിന് കുട്ടികൾ ഉള്ളതുകൊണ്ട് അവരുടെ വിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കെടുക്കുന്നവരുണ്ട്. എന്നിരുന്നാലും കഴിയുന്നത്ര നമ്മൾ ഞായറാഴ്ച കുർബാനകൾ മുടങ്ങാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. എന്നാലും ഈ കാലഘട്ടങ്ങളിൽ ഞായറാഴ്ച ബലിയർപ്പണത്തിനുള്ള പ്രാധാന്യം കുറഞ്ഞു വരുന്നുണ്ടോ എന്നൊരു സംശയം പലപ്പോഴും തോന്നാറുണ്ട്. അതൊരു യാത്രയുടെ ദിവസമായും ഷോപ്പിംഗ് നടത്താനുള്ള ദിവസമായും വിശ്രമത്തിൻ്റെ സമയമായും പലരും മാറ്റിവെക്കുന്നത് കാണാറുണ്ട്. പണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ പോകുമ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ ക്രൈസ്തവരുടെ കടകൾ ഒന്നും തുറന്നു പ്രവർത്തിക്കാറില്ല. എന്നാൽ ഇന്ന് അതിനും വലിയ മാറ്റങ്ങൾ സംഭവിച്ചതായിട്ട് നമുക്ക് കാണാം. ഇങ്ങനെ ഈ മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു സമയത്താണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കർത്താവിൻ്റെ ദിവസം എന്ന് പറയുന്ന തൻ്റെ അപ്പസ്തോലിക പ്രബോധനത്തിലൂടെ rediscover the meaning of the Sunday എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ അപ്പസ്തോലിക പ്രബോധനം എഴുതിയത്. പ്രിയമുള്ളവരെ, ഈ ഞായറാഴ്ചയുടെ ഒരു പ്രാധാന്യം എന്താണ് എന്നറിയണമെങ്കിൽ നമ്മൾ ദൈവവചനം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈശോയുടെ ഉത്ഥാനം നടന്നത് ഞായറാഴ്ചയാണ്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ കണ്ടെത്തി അവരെ വീണ്ടും ജെറുസലേമിലേക്ക് കർത്താവ് നയിച്ചത് ഒരു ഞായറാഴ്ചയാണ്. ശിഷ്യര് മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവർക്ക് പ്രാതലൊരുക്കി കാത്തിരുന്നത് ഒരു ഞായറാഴ്ചയാണ്. ഇറങ്ങിപ്പോയവരെയും തിരിച്ച് കൊണ്ടുവരാനൊക്കെയായിട്ട് കർത്താവ് കണ്ടെത്തിയ ഒരു ദിവസം ഞായറാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഒരുമിച്ചുള്ള ബലിയർപ്പണത്തിൻ്റെ പ്രാധാന്യവും ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. തോമാശ്ലീഹ തൻ്റെ വിശ്വാസം ഏറ്റുപറഞ്ഞത് ഒരു ഞായറാഴ്ചയാണ്. പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മയുടെ മേലും ശിഷ്യന്മാരുടെ മേലും ഇറങ്ങി വന്ന ദിവസം ഒരു ഞായറാഴ്ചയാണ്. ആദ്യമായിട്ടുള്ള പ്രഘോഷണവും ആദ്യ മാമോദീസായും സംഭവിച്ചത് ഒരു ഞായറാഴ്ച തന്നെയാണ്. ദൈവവചനം ഞായറാഴ്ചയുടെ പ്രാധാന്യം കൃത്യമായിട്ട് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ കാണും, ഞായറാഴ്ച അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ കർത്താവിൻ്റെ ദിവസം സമുചിതമായി ആദിമസഭ ആചരിച്ചിരുന്നു.
പ്ലീനി the younger എന്ന് പറയുന്ന ഒരു ചരിത്രകാരനുണ്ട്. അദ്ദേഹം തൻ്റെ ചരിത്ര ഗ്രന്ഥത്തിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് ക്രൈസ്തവർ ദൈവാരാധനയിൽ പങ്കെടുക്കാനായിട്ട് പോകുമായിരുന്നു. കാരണം ആ കാലഘട്ടങ്ങളിൽ ഞായറാഴ്ച ഒരു അവധി ദിവസമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട സമയമായിരുന്നില്ല. അതുകൊണ്ട് അവർ അതിരാവിലെ ഉണർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് പോകുമായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ ഞായറാഴ്ച ബലിയർപ്പണങ്ങളിൽ പങ്കെടുക്കണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്, മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ സഭയുടെ ഞായറാഴ്ച ശുശ്രൂഷകൾ നിങ്ങൾ ഒഴിവാക്കരുത് എന്ന് പൗലോസ് ശ്ലീഹ തൻ്റെ സഭാ മക്കളോട് പറയുന്നുണ്ട്. അപ്പോൾ ഒരു നിർദ്ദേശമായിട്ട് ഇതുണ്ടായിരുന്നു, ഇതൊരു നിയമമായിട്ട് രേഖപ്പെടുത്തിയിരുന്നില്ല. കാരണം ആരും ഞായറാഴ്ചയിലുള്ള അപ്പമുറിക്കൽ ശുശ്രൂഷകൾ ഒഴിവാക്കുമായിരുന്നില്ല. മതപീഡന കാലഘട്ടങ്ങളിൽ പോലും ജീവൻ കൊടുക്കാൻ വരെ അവർ തയ്യാറായിരുന്നു ഞായറാഴ്ച അപ്പമുറിക്കൽ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മതപീഡന കാലഘട്ടത്ത് അവർ ഭവനം തോറുമാണ് വിശുദ്ധ ബലി അർപ്പിച്ചിരുന്നത്. അപ്പോൾ അന്ന് ബലിയർപ്പിക്കുന്ന ഭവനം ഏതാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി മുറ്റത്ത് മണൽപ്പുറത്ത് അവർ മീനിൻ്റെ ചിത്രം വരച്ചു വെക്കും. അപ്പം മീനിൻ്റെ ചിത്രം മണൽപ്പുറത്തുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇന്ന് ബലിയർപ്പണം നടക്കുന്നത് ഈ ഒരു ഭവനത്തിലാണ്. വിശുദ്ധ അഗസ്റ്റിൻ പറയും, ദൈവം മുദ്ര വെച്ച ദിവസമാണ് ഞായറാഴ്ചയെന്ന്. സാബത്തിനോട് ബന്ധപ്പെട്ടാണ് ഈ ഞായറാഴ്ച ആചരണവും വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ സാബത്തിന് കൊടുത്തൊരു പ്രാധാന്യം ഞായറാഴ്ച ദിവസത്തിനും ആദിമ ക്രൈസ്തവർ കൊടുത്തിരുന്നു. വിശ്രമ ദിവസമായും പ്രാർത്ഥനയുടെ ദിവസമായിട്ടും വിശുദ്ധ ദിവസമായിട്ടും അവർ ഈ ഒരു ദിവസത്തെ പരിഗണിച്ചിരുന്നു. അബദീന എന്ന് പറയുന്ന ആദ്യകാല രക്തസാക്ഷിയായ ഒരു വിശുദ്ധയുണ്ട്. ആ വിശുദ്ധ പറയുകയാണ്, കർത്താവിൻ്റെ ദിവസം ആചരിക്കാതെ എനിക്ക് ഭക്ഷിക്കാനും കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കാതെ എനിക്ക് ജീവിക്കാനും സാധിക്കുകയില്ല എന്ന്. പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, എത്രമാത്രം പ്രാധാന്യത്തോടെയാണ് ആദിമസഭ ഞായറാഴ്ച ദിവസത്തെ സമീപിച്ചിരുന്നത്. മതപീഡന സമയത്ത് ജീവൻ കൊടുക്കാൻ വരെ അവർ സന്നദ്ധരായിരുന്നു അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ പങ്കുചേരാനായിട്ട്. ദൈവവചനവും നമ്മളെ അതുതന്നെ ഓർമ്മിപ്പിച്ചു. ഞായറാഴ്ച കർത്താവ് പ്രധാനപ്പെട്ട ദിവസമായിട്ട് സുവിശേഷത്തിൽ അവതരിപ്പിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നു എന്ന സത്യവും നമ്മൾ കണ്ടു.
ഇതൊരു നിയമമായിട്ട് മാറുന്നത് AD 300 കൂടിയാണ്. സ്പെയിനിലെ എൽവീറ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന കൗൺസിലിൽ 3 ഞായറാഴ്ച തുടർച്ചയായിട്ട് അപ്പമുറിക്കൽ ശുശ്രൂഷയിൽ പങ്കെടുക്കാത്തവർക്ക് കൊടുക്കേണ്ട ശിക്ഷയെക്കുറിച്ച് പറയുന്നുണ്ട്. 1917 കാനൻ നിയമത്തിലും ഇതൊരു കടമയായി നിയമമായിട്ട് സഭ എഴുതി ചേർത്തു. ആദ്യ കാലഘട്ടങ്ങളിൽ ഇടദിവസങ്ങളിലുള്ള വിശുദ്ധ ബലിയർപ്പണമില്ലായിരുന്നു. ബുധനും വെള്ളിയുമാണ് ആദ്യ നാളുകളിൽ ആരംഭിച്ചത്. പിന്നീട് അനുദിന ബലിയർപ്പണങ്ങൾ ആരംഭിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഞായറാഴ്ച വിശുദ്ധ ദിവസമായിട്ട് പരിഗണിക്കാം. അത് വിശ്രമത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും സഞ്ചാരങ്ങളുടെയും മാത്രമൊരു ദിവസമല്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനുള്ള ഒരു സമയം മാത്രമല്ല. അത് കർത്താവിൻ്റെ ദിവസമാണ്, വിശുദ്ധ ദിനമാണ് എന്ന് ഓർത്തുകൊണ്ട് ആ ദിവസത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം നമുക്ക് കൊടുക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.